അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി താഴെയുള്ളത് വായിക്കാനാണ്. ഉരീദു അൻ അദ്ഹബ ഇലൽ മുസ്തൗസഫ, ക്ലിനിക്കിലേക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇതിനിങ്ങനെയും പ പരിഭാഷപ്പെടുത്താം. എനിക്ക് ക്ലിനിക്കിലേക്ക് പോകണം, എനിക്ക് ക്ലിനിക്കിലേക്ക് പോകണം. അല്ലെങ്കിൽ ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അദ്ഹബ ഞാൻ പോകാൻ, അപ്പോൾ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നു, ഇലൽ മുസ്തൗസഫ ക്ലിനിക്കിലേക്ക്. നസീത്തു ഞാൻ മറന്നു, അൻ അക്കൂല പറയാൻ, ലക്ക നിനക്ക്, ഷെയ്യൻ ഒരു കാര്യം. അപ്പോൾ നിന്നോടൊരു കാര്യം പറയാൻ ഞാൻ മറന്നു, മറന്നുപോയി. ഉരീദു അൻ അഹ്ഫദൽ ഖുർആനൽ കരീം, ഖുർആനുൽ കരീം മനപ്പാഠമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അഹ്ഫദ ഞാൻ മനപ്പാഠമാക്കാൻ, അപ്പോൾ ഞാൻ മനപ്പാഠമാക്കാൻ ഉദ്ദേശിക്കുന്നു ഖുർആനുൽ കരീം. നസീത്തു ഞാൻ മറന്നു, അൻ അക്തുബ ഞാൻ എഴുതാൻ, അദ്ദർസ പാഠം, പാഠം എഴുതാൻ ഞാൻ മറന്നു, പാഠം എഴുതാൻ ഞാൻ മറന്നു. അപ്പോൾ ഇതെല്ലാം മുലാരിക്ക് മുമ്പ് അന്ന് ചേർത്തിയാൽ ആ മുലാരി മൻസൂബാകും, പിന്നെ ആൻ എന്നുള്ള അർത്ഥം വരും. ബാറക്കല്ലാഹു ഫീക്കും. അടുത്തത് ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അദുറുസ പഠിക്കാൻ, അൽ ലുഗത്തൽ അറബിയത്ത അറബി ഭാഷ, ലി അന്നഹ കാരണമത്, ലുഗത്തുൽ ഖുർആനിൽ കരീം ഖുർആനുൽ കരീമിൻ്റെ ഭാഷയാണ്. നൊരീദു ഞങ്ങൾ ഉദ്ദേശിക്കുന്നു, അൻ നസ്അലുക നിന്നോട് ചോദിക്കാൻ, സുആലൻ ഒരു ചോദ്യം, യാ ഉസ്താദു ഉസ്താദേ, ഉസ്താദേ നിന്നോടൊരു ചോദ്യം ചോദിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ആ തുരീദു നിനക്ക് വേണോ, നീ ഉദ്ദേശിക്കുന്നുണ്ടോ, അൻ തക്കൂല നീ പറയാൻ, നീ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, ലീ എന്നോട്, ഷെയ്യൻ എന്തെങ്കിലും. യുരീദു അവൻ ഉദ്ദേശിക്കുന്നു, അഹി എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരൻ ഉദ്ദേശിക്കുന്നു, അൻ യദുറുസ പഠിക്കാൻ, ബിൽ ജാമിയത്തിൽ ഇസ്ലാമിയ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിൽ. നസീത്തു ഞാൻ മറന്നു, അൻ അക്തുബ എഴുതാൻ, അൽ ഉൻവാനു അഡ്രസ്, അലൽ ലർഫി എൻവലപ്പിൻ്റെ മോൾ മുകളിൽ, എൻവലപ്പിൻ്റെ മുകളിൽ അഡ്രസ് എഴുതാൻ ഞാൻ മറന്നു.
അടുത്തത് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതണം അന്ന് വെച്ചിട്ട്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഐന തുരീദു, എവിടെയാണ് നീ ഉദ്ദേശിക്കുന്നത്? അൻ തസ്ഹബ, നീ പോകാൻ, ഫി ഉത്തലത്തി സൈഫി, വേനൽ അവധിയിൽ. അപ്പം എന്താ ഉത്തരം പറയുക? ഉരീദു, ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അദ്ഹബ, ഞാൻ പോകാൻ. അപ്പോൾ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നു, ഇല ബൈത്തി ഹാലി, എൻ്റെ ഉമ്മയുടെ സഹോദരൻ്റെ വീട്ടിൽ, ഫി ഉത്തലത്തി സൈഫി, വേനൽ അവധിയിൽ. ലിമ തുരീദു അൻ തദ്റുസ ലുഗത്തൽ അറബിയത്ത, എന്തുകൊണ്ടാണ് നീ ഉദ്ദേശിക്കുന്നത് അറബി ഭാഷ പഠിക്കാൻ? ഉരീദു, ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അദ്റുസ, ഞാൻ പഠിക്കാൻ, ഞാൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, അൽ ലുഗത്തൽ അറബിയത്ത, അറബി ഭാഷ, ലി അഫ്ഹമ, മനസ്സിലാക്കാൻ, ലി അഫ്ഹമ, ഞാൻ മനസ്സിലാക്കാൻ, ഫഹിമ യഫ്ഹമു അഫ്ഹമു ലി അഫ്ഹമ അൽ ഖുർആനൽ കരീം, ഖുർആനുൽ കരീം മനസ്സിലാക്കാനാണ് ഞാൻ അറബി ഭാഷ പഠിക്കുന്നത്. മഅ മൻ തുരീദു അൻ തൽഅബ, ആരുടെ കൂടെയാണ് നീ കളിക്കാൻ ഉദ്ദേശിക്കുന്നത്? മഅ കൂടെ, മൻ ആര്, തുരീദു നീ ഉദ്ദേശിക്കുന്നു, അൻ തൽഅബ നീ കളിക്കാൻ. അപ്പോൾ ആരുടെ കൂടെയാണ് നീ കളിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഉരീദു അൻ അൽഅബ മഅ ഇഖ്വാനി, സഹോദരന്മാരുടെ കൂടെയാണ് ഞാൻ കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. മിൻ അയ്യി ഇസാഅത്തിൻ തുരീദു അൻ തസ്മ അൽ അഖ്ബാറ, വാർത്ത നീ കേൾക്കാൻ, അൻ തസ്മ നീ കേൾക്കാൻ, അപ്പം വാർത്ത കേൾക്കാൻ തുരീദു നീ ഉദ്ദേശിക്കുന്നു, മിൻ അയ്യി ഇസാഅത്തിൻ ഏത് റേഡിയോ സ്റ്റേഷനിൽ നിന്നാണ് വാർത്ത കേൾക്കാൻ നീ ഉദ്ദേശിക്കുന്നത്? ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അസ്മ കേൾക്കാൻ, അൽ അഖ്ബാറ വാർത്ത, മിൻ ഇസാഅത്തി റിയാദി റിയാദ് റേഡിയോ സ്റ്റേഷനിൽ നിന്ന്. മാതാ തുരീദു അൻ തശ്റബ യാ അഖി, നീ എന്ത് കുടിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എൻ്റെ സഹോദര? നീ എന്താണ് കുടിക്കാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സഹോദര? ഉരീദു അൻ അഷ്റബ അൽ കഹ്വത, ഞാൻ കാപ്പി കുടിക്കാൻ ഉദ്ദേശിക്കുന്നു. ലിമ തുരീദു അൻ തസ്ഹബ ഇല ത്വബീബി, എന്തുകൊണ്ടാണ് നീ ഡോക്ടറത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്? ഉരീദു അൻ തസ്ഹബ അൻ അസ്ഹബ ഇല ത്വബീബി ലി അന്നനി, കാരണം ഞാൻ മരീലുൻ രോഗിയാണ്, രോഗിയായത് കൊണ്ടാണ് ഞാൻ ഡോക്ടറത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്.
മാതാ തുരീദു അൻ തഅകുലു ഫിൽ അശാ. രാത്രിയിൽ, അശാ എന്ന് പറഞ്ഞാൽ രാത്രി ഭക്ഷണം, ഡിന്നർ, അതിനാണ് അശാ എന്ന് പറയുക. രാത്രിയിൽ നീ എന്താണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഉരീദു അൻ ആക്കുല, ഞാൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്നു, അൽ ഖുബ്സ ഫിൽ അശായി, ബ്രെഡാണ് രാത്രിയിൽ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. മാതാ നസീത്ത, നീ എന്താണ് മറന്നുപോയത്? നസീത്തു, ഞാൻ മറന്നു, അൻ അക്ര ദർസ, പാഠം വായിക്കാൻ, ബാദ സലാത്തിൽ ഫജരി, ഫജർ സലാത്തിന് ശേഷം. ബാറക്കല്ലാഹു ഫീ.